ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു പഞ്ചമല പായസം ഉണ്ടാക്കിയാലോ? മീൻസ് 5 മലക്കറികൾ, ക്യാരറ്റും ബീട്രൂട്ടും മത്തങ്ങയും ചേനയും പഴവും എല്ലാം കൂടി കൂട്ടിയിട്ട് നമുക്കൊരു 5 പച്ചക്കറികൾ ചേർത്തിട്ടൊരു പായസം തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കി, അതുപോലെ തന്നെ ബീട്രൂട്ട് ചെറിയ കഷ്ണങ്ങളാക്കി, അതേപോലെ തന്നെ മത്തങ്ങയും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി. ഒരെണ്ണം അരിയാതെ കിടപ്പുണ്ട്, അത് അരിഞ്ഞിടാം. ഇനി അതിലേക്ക് ചേന ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അതിലേക്ക് ഏത്തപ്പഴം ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി അല്പം വെള്ളം ചേർത്തിട്ട് നമുക്കിത് കുക്കറിൽ 2-3 വിസിൽ കേൾപ്പിച്ചെടുക്കാം. ഇപ്പം നല്ല വെന്ത് പാകമായിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ശർക്കര ഉരുക്കിയിട്ടുണ്ട്. നമ്മൾ ഇനി ഏലക്കയും ചുക്കും ജീരകവും കൂടി ഒരല്പം പഞ്ചസാര ചേർത്ത് പൊടിച്ച് മാറ്റി വയ്ക്കണം. പൊടിയാൻ വേണ്ടിയിട്ടാണ് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇനി തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും 2 പാലുകൾ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് തണുത്ത നമ്മുടെ പച്ചക്കറികൾ മിക്സിയിൽ അരച്ചെടുക്കണം. അതിൻ്റെ കൂടെ കുറച്ച് ശർക്കര പാനി കൂടി ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. അരച്ച അരപ്പ് നമുക്ക് ഉരുളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉരുളിലേക്ക് അരച്ച അരപ്പ് മുഴുവൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ബാക്കിയുള്ള ശർക്കര പാനിയും കൂടി ചേർത്തിട്ട് നന്നായി നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇനി അതിലേക്ക് പൊടിച്ചിട്ടുള്ള ഏലക്ക, ചുക്ക്, ജീരകം പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു തിള വരാൻ വേണ്ടിയിട്ട് അനുവദിക്കുക. നന്നായിട്ടൊന്ന് ചൂടായി തിളയ്ക്കണം. തിളച്ച ശേഷം നമുക്കിതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാല് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. രണ്ടാം പാല് കഴിഞ്ഞു. ഇനി നന്നായിട്ടൊന്ന് ചൂടായ ശേഷം ഒന്നാം പാലും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ 2 പാലും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് നമുക്ക് വറുത്ത് വച്ചിരിക്കുന്ന കശുവണ്ടി, കിസ്മിസ് ഒക്കെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ കുറച്ച് നെയ്യും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പായസം റെഡി. Thank you.